നമസ്കാരം. നമ്മളിന്ന് നോക്കുവാനായിട്ട് പോകുന്നത് ഫ്രഞ്ച് ആന്ത്രോപോളജിസ്റ്റായിട്ടുള്ള ക്ലോഡ് ലെവിസ്ട്രോസിൻ്റെ The Structural Study of Myth എന്ന് പറയുന്നതായ ഒരു വർക്കാണ്. ഇത് ആന്ത്രോപോളജിയിലെ ഏറ്റവും ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ഒരു വർക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ് ഇത് പബ്ലിഷ് ചെയ്തത്. ഇത് ഡിസ്കസ് ചെയ്യുന്ന വിഷയം എന്ന് പറയുന്നത് എങ്ങനെയാണ് ആന്ത്രോപോളജി മിത്തുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നത് എങ്ങനെയാണ്. അപ്പോൾ അതേക്കുറിച്ച് ചില എക്സാമ്പിൾസ് ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം അത് പ്രൂവ് ചെയ്യുന്നതാണ് ഈ ഒരു വർക്കിലുള്ളത്. ഇത് മിത്തോളജീസിനെ അനലൈസ് ചെയ്യാനായിട്ടുള്ള ഏറ്റവും ഫോർമോസ്റ്റ് ആയിട്ടുള്ള ഒരു ഗൈഡാണ്. ആന്ത്രോപോളജിയിലുള്ളതായ ഏറ്റവും ഫോർമോസ്റ്റ് ആയിട്ടുള്ളൊരു ഗൈഡായിട്ടാണ് The Structural Study of Myth എന്ന് പറയുന്ന ഈ വർക്കിനെ യൂസ് ചെയ്യുന്നത്. ലെവിസ്ട്രോസ് ഈ ടോപ്പിക്കിൽ പറയുന്നതായ ഒരു മെയിൻ പോയിൻ്റ് എന്ന് പറയുന്നത്, നമ്മൾ ലോകത്ത് ഏത് സ്ഥലമെടുത്ത് വെച്ച് പരിശോധിച്ചാലും അവിടെയൊക്കെ ഓരോ മിത്തുകളുണ്ട്. ഓൾ ഓവർ the world നമുക്കെല്ലായിടത്തും ഓരോ മിത്തുകളെ പരിചയപ്പെടുവാനായിട്ട് സാധിക്കും. എന്നാൽ ഈ മിത്തുകളൊക്കെ സിമിലറാണ് എന്നൊരാശയം താൻ ഇതിലൂടെ പങ്കുവെക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ അദ്ദേഹം അതോട് കൂട്ടിച്ചേർത്ത് പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ മിത്തുകളൊക്കെ കൾച്ചറുകളുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. ഓരോ കൾച്ചറുകളുമായിട്ട് റിലേറ്റ് ചെയ്താണ് മിത്തുകൾ ഇരിക്കുന്നത്. പക്ഷേ അത് എല്ലാം ഏറെക്കുറെ സാമ്യമുള്ളതാണെന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അതോട് ചേർത്ത് അദ്ദേഹം പറയുന്ന ഒരു പോയിൻ്റ് എന്ന് പറയുന്നത്, ആന്ത്രോപോളജിയുടെ സ്റ്റഡീസ് എപ്പോഴും ആദ്യമേ തുടങ്ങുന്നത് ഒരു റിലീജിയനുമായിട്ട് കണക്ട് ചെയ്തിട്ടായിരുന്നു. എല്ലാ പ്രിമിറ്റീവ് റിലീജിയസ് റിലീജിയനെയും അവർ സ്റ്റഡി ചെയ്തുകൊണ്ടാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ, ആന്ത്രോപോളജിയുടെ സ്റ്റഡീസ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ. എന്നാൽ പിന്നീട് ഒരു പത്തിരുപത് കൊല്ലത്തെ ഈ റീസെൻ്റ് ആയിട്ടുള്ള ഒരു ഇരുപത് കൊല്ലത്തെ ചരിത്രം എടുത്ത് വെച്ച് പരിശോധിക്കുമ്പോൾ ആ സ്റ്റഡീസൊക്കെ അങ്ങനെ അവിടെ നിന്ന് മാറി മാറി റിലീജിയസ് സ്റ്റഡീസിൽ നിന്ന് മാറിപ്പോകുന്നതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നു. അപ്പോൾ അങ്ങനെ റിലീജിയണിൽ സ്റ്റഡി ചെയ്യാനായിട്ടുള്ള അല്ലെങ്കിൽ റിസർച്ച് ചെയ്യാനായിട്ടുള്ള ഒരു കാര്യം അവിടെ നിന്ന് മാറി ഇപ്പോൾ വേറൊരു രീതിയിലേക്ക് ഇതിനെ ഒരു പുതിയ വഴി തിരിവ് ഇതിലുണ്ടായിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. സ്ട്രക്ചറലിസം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. സ്ട്രക്ചറലിസം എന്താണെന്ന് അതിൻ്റെ കൂടെ അദ്ദേഹം പറയുന്നത്, നമുക്ക് സോഷ്യോളജിപരമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ അതൊരു തിയറിയാണ്. അത് ഹ്യൂമൻ കൾച്ചറിൻ്റെ എലമെൻറ്റ്സ് എല്ലാം പരസ്പര പൂരകങ്ങളായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നൊരാശയം നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കും. ഒരു ചങ്ങല അത് എല്ലാ കണ്ണികളുമായിട്ട് ബന്ധിച്ചിരിക്കുന്നത് പോലെ ഒരു ഒരു ഇൻഡിവിജ്വലിന് തന്നെ ഒന്നും ചെയ്യുവാനായിട്ട് സാധിക്കില്ല. സൊസൈറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുമ്പോഴാണ് ഒരു ഇൻഡിവിജ്വലിൻ്റെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ സൊസൈറ്റിക്ക് ഒരു ഇൻഡിവിജ്വലിൻ്റെ ലൈഫിൽ വളരെ പ്രാധാന്യമുണ്ട് എന്നൊരാശയം അവിടുന്ന് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ സ്ട്രക്ചറലിസത്തിൽ പല കാര്യങ്ങളുമുണ്ട്. ഇപ്പോൾ ഒരു വിഷയത്തെക്കുറിച്ച് നമുക്ക് വളരെ അധികമായി ആധികാരികമായിട്ട് മനസ്സിലാകണമെങ്കിൽ, അതിൻ്റെ അർത്ഥം മനസ്സിലാകണമെങ്കിൽ അതോട് ചേർന്ന് നിൽക്കുന്നതായ പല സബ്ജക്റ്റുകളിൽ നാം മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ അതോട് ചേർന്ന് നിൽക്കുന്ന പല കാര്യങ്ങളെ നാം പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഒരു ഒരു എക്സ്ട്രാക്റ്റ് വിഷയത്തിൻ്റെ നമുക്ക് അർത്ഥം മനസ്സിലാവുകയുള്ളൂ. അത് നമുക്ക് സ്ട്രക്ചറലിസത്തോട് ചേർത്ത് ചിന്തിക്കാവുന്ന ഒരു പോയിന്റാണ്. അതേപ്പറ്റി ഉള്ള പല ആശയങ്ങളുണ്ട്. സ്ട്രക്ചറലിസം ന്യൂ ക്രിറ്റിസിസത്തിന് എതിരായിട്ടുള്ളതായ ഒരു ഐഡിയോളജിയാണ്. ന്യൂ ക്രിറ്റിസിസം ടെക്സ്റ്റിനെ മാത്രമായിട്ട് ഫോക്കസ് ചെയ്ത് കഴിയുന്ന സമയത്ത് സ്ട്രക്ചറലിസത്തിൽ പറയുന്ന നമ്മളൊരു സബ്ജക്റ്റിനെ പഠിക്കണമെങ്കിൽ ആ സബ്ജക്റ്റുമായിട്ട് ചേർന്ന് നിൽക്കുന്ന അനേകം കാര്യങ്ങളെ കൂടി നാം പഠിക്കേണ്ടതായിട്ട് വരും. സ്ട്രക്ചറലിസം എന്ന് പറയുന്ന ഒരു സിംഗിൾ യൂണിറ്റ് അല്ല. Structuralism is related to many units എന്നാണ് പറയുന്നത്. It is composed of many units. Roland Barthes, Claude Levi Strauss, Jonathan Culler ഇവരൊക്കെ ഫേമസ് ആയിട്ടുള്ള സ്ട്രക്ചറലിസ്റ്റുകളാണ്. ജൊനാഥൻ കള്ളറിൻ്റെ ഇതൊക്കെ എടുത്തു വെച്ച് നമ്മൾ നോക്കുമ്പോൾ അതൊക്കെ സ്ട്രക്ചറലിസമായിട്ട് റിലേറ്റ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. പിന്നീട് ഈ സ്ട്രക്ചറലിസത്തിൻ്റെ ഒരു മെയിൻ ഐഡിയ എന്ന് പറയുന്നത് പീറ്റർ ബാരിയുടെ ബിഗിനിങ് തിയറി ആയിട്ട് ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. അതിലെ ഒരു മെയിൻ പോയിൻ്റ് എന്ന് പറയുന്നത് things can be understood in isolation, they have to be seen in the context of larger structures they are part of. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഒരു സിംഗിൾ യൂണിറ്റിനെ വെച്ച് നമുക്കൊരിക്കലും ഒന്നും വിലയിരുത്താനായിട്ട് സാധിക്കുകയില്ല. എന്നാൽ ആ യൂണിറ്റ് ഉൾപ്പെട്ട് നിൽക്കുന്നതായ പല യൂണിറ്റുകളെ പരിശോധിച്ച് കഴിയുമ്പോൾ നമുക്ക് കാര്യങ്ങളെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഒരു പാരഗ്രാഫ് വെച്ച് ഒരിക്കലും ഒരു ബുക്കിനെ വിലയിരുത്താനായിട്ട് സാധിക്കില്ല. എന്നാൽ പല പാരഗ്രാഫുകളെ പരിശോധിച്ചാണ് നമുക്കൊരു ബുക്കിൻ്റെ ഉള്ളടക്കത്തെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ.
അതിൻ്റെ വേറൊരു ഉദാഹരണം നമുക്ക് ചിന്തിക്കാനായിട്ട് പറ്റുന്ന ഈ ഫേസ്ബുക്കിലൊക്കെ നമ്മളെപ്പോഴും കാണുന്ന ഒരു ഇതാണ്, ചെറിയ ചെറിയ ക്ലിപ്പിങ്സുകൾ ഇടും. ഒരു ഒരു സിനിമയുടെ ആണെങ്കിലും അങ്ങനെ പല വീഡിയോകളുടെ ക്ലിപ്പിങ്സ് ഇടും. പക്ഷേ അതിനകത്ത് ആ ഒരു ചെറിയ ക്ലിപ്പിംഗ് വെച്ചുകൊണ്ട് നമുക്ക് ആ ഫുള്ള് സിനിമയെ മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അത് ഏതെങ്കിലും ഒരു പോയിൻ്റ് മാത്രം ഫോക്കസ് ചെയ്യുന്നതായിരിക്കും. എന്നാൽ ആ ഫുൾ മൂവി കണ്ടു കഴിയുമ്പോഴാണ് നമുക്ക് ഏകദേശം ഒരു ഐഡിയ നമുക്ക് കിട്ടുള്ളൂ. എന്നാൽ ഒരു ചെറിയ പോർഷൻ കൊണ്ട് നമുക്കൊന്നും മനസ്സിലാക്കുവാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഇതാണ് സ്ട്രക്ചറലിസത്തിൻ്റെ ഒരു പോയിൻ്റ് എന്ന് പറയുന്നത്. നമുക്കൊരു ചെറിയ യൂണിറ്റ് വെച്ച് നമുക്കൊന്നും ഒരു കൺക്ലൂഷനിലേക്ക് വരുവാനായിട്ട് സാധിക്കാത്തപ്പോൾ അതിൻ്റെ പല യൂണിറ്റുകളെ പരിശോധിച്ച് ഒരു എക്സ്ട്രാക്റ്റ് മീനിങ്ങിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കുന്നു. പിന്നീട് ലെവിസ്ട്രോസ് പറയുന്ന ഒരാശയം എന്ന് പറയുന്നത്, ഒരു അൻപത് വർഷമായിട്ട് നമ്മുടെ ഒരു പാസ്റ്റ് ഫിഫ്റ്റി ഇയേഴ്സ് എടുത്ത് വെച്ച് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഈ മിത്തിൻ്റെ സ്റ്റഡീസിൽ ഒരു പ്രോഗ്രസ്സും ഇല്ല. നമ്മൾ അമ്പത് വർഷം മുന്നേ എന്ത് സ്റ്റഡി ചെയ്തോ ഇപ്പോഴും അത് തന്നെയാണ് നമുക്ക് ചിന്തിക്കാനും പഠിക്കാനും ഉള്ളൂ. അപ്പോൾ അതിലൊരു പ്രോഗ്രസ് ഇല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ അദ്ദേഹം പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ആന്ത്രോപോളജിസ്റ്റുകൾ ഈ മിത്തിൻ്റെ ഫീൽഡ് അങ്ങനെ വിടുകയാണ് എന്നുള്ളതാണ്. ഈ മിത്തോളജിയെക്കുറിച്ചുള്ള പഠനങ്ങൾ അവരങ്ങനെ ഉപേക്ഷിച്ചു എന്ന് ഒരു തോന്നൽ അദ്ദേഹത്തിനുണ്ട്. വലിയ സ്കോളേഴ്സും തിങ്കേഴ്സൊക്കെയാണ് ഈ മിത്തിൻ്റെ ഫീൽഡിൽ അങ്ങനെ സ്റ്റഡി ചെയ്തത്. പക്ഷെ അവർ വളരെ എഫിഷ്യൻ്റായ ആളുകളാണെങ്കിൽ തന്നെയും അവർ പല ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫീൽഡിൽ നിന്ന് വന്ന ആളുകളൊക്കെയാണ്. പക്ഷെ അവർ ഇതിലൊരു പ്രോഗ്രസ് കണ്ടെത്താനായിട്ട് സാധിക്കാത്തത് കൊണ്ട് അങ്ങനെ മിത്തിൻ്റെ ഫീൽഡിനെ വിട്ടുപോവുകയാണ്. കാരണം അതുകൊണ്ടൊരു അമ്പത് വർഷമായിട്ട് ഒരു പ്രോഗ്രസ്സും ഇല്ല എന്നുള്ളൊരു പോയിൻ്റാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ മിത്തിനെക്കുറിച്ച് പറയുന്നത്, മിത്ത് ഒരു സിമ്പലാണ്. നമുക്കറിയില്ലാത്ത അനേകം കാര്യങ്ങളുടെ ഒരു സിമ്പലായിട്ടാണ് മിത്തിനെ കാണുന്നത്. പിന്നെ മിത്തൊക്കെ എന്ന് പറയുന്നത് മിത്ത് മാത്രമായിട്ട് ഒരിക്കലും നമുക്ക് നിർത്താനായിട്ട് പറ്റില്ല. ഒരു വൺ മിത്ത് നമ്മളെടുത്ത് അതിനെ പഠിക്കുമ്പോൾ അതിന് പ്രോപ്പറായിട്ടൊരു ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് നമുക്ക് പറ്റില്ല. അത് ജസ്റ്റ് ഒരു സ്റ്റോറി പോലെ മാത്രമേ നമുക്ക് പറയാനായിട്ട് പറ്റുള്ളൂ. എന്നാൽ പല മിത്തുകളുമായിട്ട് കണക്ട് ചെയ്ത് അല്ലെങ്കിൽ കുറേ മിത്തുകൾ നോക്കുമ്പോൾ അതൊക്കെ സിമിലറായിട്ടുള്ള ആശയങ്ങളാണ് പങ്കുവെക്കുന്നത്. പല യൂണിറ്റുകളിൽ ആയിട്ട് നമുക്ക് കണക്ട് ചെയ്യുമ്പോൾ മാത്രമേ മിത്തിനൊരു ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നെ അത് അതുപോലെ തന്നെ പറയുന്നൊരു കാര്യമാണ് മിത്തും ലാംഗ്വേജും തമ്മിൽ സിമിലാരിറ്റി ഉണ്ട് എന്നുള്ളത്. പല സിമ്പിളുമായിട്ട് നമുക്കത് കണക്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഒരു വൺ വേർഡ് ഒരു ഈവൻറ്റിനെ സിഗ്നിഫൈ ചെയ്യുമ്പോൾ മിത്തും ചില കാര്യങ്ങളെ സിഗ്നിഫൈ ചെയ്യുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ നമ്മൾ ഉദാഹരണമായിട്ട് റീബർത്തിനെ കുറിച്ച് പഠിക്കുകയാണെങ്കിൽ റീബർത്ത് എന്ന് പറയുന്നതായ വാക്ക് അല്ലെങ്കിൽ അതിന് പിന്നിലുള്ള ആശയം പരിശോധിക്കുമ്പോൾ അത് സിഗ്നിഫൈ ചെയ്യുന്നത് ക്രിസ്ത്യാനിറ്റിയിലേക്കാണ്. അത് വിരൽ ചൂണ്ടുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ക്രിസ്ത്യാനിറ്റിയിലേക്കാണ്. അപ്പം റീബർത്തിനെ കുറിച്ച് പഠിക്കുമ്പോൾ അത് സിഗ്നിഫൈ ചെയ്യുന്നത് ക്രിസ്ത്യാനിറ്റിയാണ്. പിന്നെ അദ്ദേഹം പറയുന്നത് മിത്ത് പോപ്പുലർ ആവണമെങ്കിൽ അത് സ്പ്രെഡ് ആവണം. നമ്മൾ ഒരു മിത്തിനെ അങ്ങനെ മൊത്തത്തിൽ സ്പ്രെഡ് ആക്കിയിട്ടുണ്ടെങ്കിൽ മാത്രമാണത് ഒരു പോപ്പുലർ ആയിട്ടുള്ള സംഭവമായിട്ട് വരുള്ളൂ. ലാംഗ്വേജും അതുപോലെ തന്നെയാണ്. എത്രത്തോളം പോപ്പുലർ ആകുന്നു അത് അത്രത്തോളം സ്പ്രെഡായിട്ടാണ് പോപ്പുലർ ആകുന്നത്. ആ ഒരു കാര്യമാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ ഇംഗ്ലീഷ് വേൾഡ് വൈഡ്ലി യൂസ് ചെയ്യുന്നത് അത് അത്രത്തോളം സ്പ്രെഡായി പോപ്പുലർ ആയതുകൊണ്ടാണ് നമ്മളത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എത്രത്തോളം സ്പ്രെഡാവുന്നോ അത് അത്രത്തോളം പോപ്പുലറായിട്ട് തീരും എന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ langue and parole langue and parole ടൈമുമായിട്ട് relate ചെയ്തിരിക്കുന്ന ഒന്നാണ് എന്നുള്ള ഒരു പോയിൻ്റാണ് അദ്ദേഹം പറയുന്നത്. ലാങ് നമുക്ക് റിവേഴ്സ് ചെയ്യാനായിട്ട് പറ്റും, എന്നാൽ പരോൾ ലൈവാണ്, നമുക്കൊരിക്കലും റിവേഴ്സ് ചെയ്യാനായിട്ട് പറ്റില്ല. പിന്നെ മിത്തിനെന്ന് പറയുന്നത് നോ ടൈം ബൗണ്ടാണ്. നമ്മുടെ മുത്തശ്ശിമാരൊക്കെ പറയുന്നതായ കഥകൾ അത് അവർ അവർക്ക് മുമ്പ് പല തലമുറകളിലും മുമ്പ് പറഞ്ഞു വന്നതായ കഥകളാണ്. ആ കഥകൾ പിന്നെ റിപ്പീറ്റഡാണ്, പണ്ട് മുതലേ റിപ്പീറ്റ് ആവുന്ന കാര്യങ്ങളാണ്. അതിങ്ങനെ സ്ഥലകാല പരിമിതികളില്ല എന്ന് പറയുന്നത് പോലെ നോ ടൈം ബൗണ്ടാണ് മിത്തുകളെന്ന് പറയുന്നത്. അതെല്ലാ കാലത്തുമുള്ള സൊസൈറ്റിയിലുള്ള ആളുകളെയും സ്വാധീനിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. നമ്മളൊരു വർക്ക് വേറൊരു ലാംഗ്വേജിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതായ സമയത്ത് അല്ലെങ്കിൽ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതായ സമയത്ത് ചിലപ്പോൾ ചില വേർഡുകൾ മീനിങ്ങുകളൊക്കെ മിസ്സാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. എന്നാൽ മിത്തിനെക്കുറിച്ച് പറയുന്നത് മിത്ത് എല്ലാ ലാംഗ്വേജിലും സെയിമാണ്. അതിൻ്റെ സ്റ്റോറിയാണ് അതിൻ്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത്. മിത്ത് പലപ്പോഴും പല രാജ്യങ്ങളിൽ പല സംസ്കാരങ്ങളിൽ പല കാര്യങ്ങളായിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ അതിൻ്റെ ആ ഉള്ളടക്കം, അതിൻ്റെ സ്റ്റോറി എന്ന് പറയുന്നത് സെയിമാണ് എന്നൊരാശയം. അത് എഡിപ്പസിൻ്റെ ആ സ്റ്റോറിയൊക്കെയാണ് അദ്ദേഹം അതിൻ്റെ ഉദാഹരണമായിട്ട് പറയുന്നത്. പിന്നെ ലെവിസ്ട്രോസ് പറയുന്നൊരാശയം എന്ന് പറയുന്നത് മിത്തെന്ന് പറയുന്നത് ഒരു പ്രൊഡക്റ്റാണ്. എവരി കൾച്ചറിലുള്ളതായ കോൺട്രഡിക്റ്റീവ് വാല്യൂസില്ലേ, കോൺട്രഡിക്റ്റീവ് വാല്യൂസിനെ എക്സിസ്റ്റ് ചെയ്യുന്നത് ഈ മിത്താണ്. അപ്പോൾ നമുക്ക് ലൈഫും ഡെത്തും തമ്മിൽ വെച്ച് പരിശോധിക്കുമ്പോൾ ഒരു കോൺട്രഡിക്ഷനുണ്ട്. അപ്പോൾ അങ്ങനെ മിത്ത് എന്ന് പറയുന്ന ഒരു ബൈ പ്രോഡക്റ്റാണ് ഇതുപോലെയുള്ളതായ കോൺട്രഡിക്ഷൻസിനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതായ എല്ലാ കൾച്ചറിലും ഉള്ളതായ കോൺട്രഡിക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒന്നാണ് മിത്തെന്നാണ് ലെവിസ്ട്രോസ് പറയുന്നത്. അഗ്രികൾച്ചറും ഹണ്ടിങ്ങും തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. അതൊരു കോൺട്രഡിക്ടറി ആയിട്ട് നിൽക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. അതുപോലെ ലൈഫും ഡെത്തും കോൺട്രഡിക്ടറി ആയിട്ട് നിൽക്കുന്ന രണ്ട് കാര്യങ്ങളാണ്.
അതുപോലെ തന്നെയാണ് മിത്ത് എന്ന് പറയുന്ന ഒരാശയം എന്ന് പറയുന്നത്. പിന്നീട് സ്ട്രോസ് പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് ആന്ത്രോപോളജി ഇങ്ങനെ നിന്നാൽ പോരാ, ഇത് കുറച്ചുകൂടി മുമ്പോട്ട് പോകണം, ഒരു പ്രോഗ്രസ് വരണം എന്നാണ്. ഈ മിത്തിന്റെ സ്റ്റഡീസ് കുറച്ചുകൂടി ഒരു പ്രോഗ്രസീവായിട്ട് തീരണം എന്നാണ് ലെവിസ്ട്രോസ് പറയുന്നത്. ഇതാണ് ഈ ലെവിസ്ട്രോസിന്റെ structural study of myth എന്ന് പറയുന്നതായ ഒരു വർക്ക്. നമ്മൾ വളരെ ചുരുക്കത്തിൽ മെയിൻ പോയിൻറ്റ്സ് മാത്രമാണ് നോക്കിയിട്ടുള്ളൂ. Thank you.